പുറത്ത് പോണ പോലെ പോവാണ്. രാവിലെ ഒന്നും ചെയ്യൂല.
അല്ല, അവ കാനല്ലോ.
അതാണ്.
അവ നന്നായി.
അപ്പൊ ഗായ്സ്, ഞങ്ങള് അവിടുന്ന് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി പപ്പനും അമ്മയോടൊക്കെ ടാറ്റൊക്കെ പറഞ്ഞ് ഇറങ്ങി. ഇനി നേരെ എന്റെ അതെ അങ്ങോട്ട് പോയി.
അച്ചാച്ചൻ അമ്മാമ്മ വീട്ടിൽ പോവാണ് ഗൈസ്.
ഇനി അവിടുന്ന് ഞങ്ങള് തിരുവനന്തപുരത്തേക്ക് പോകും. അപ്പൊ
വൈകുന്നേരത്തെ പുലർച്ചത്തെ യാത്രാ കിളികളാണ് ഞങ്ങൾ.
അതെ, അല്ല നമ്മള് ഏ
മറ്റേ യാത്ര ചെയ്യണ കിളികൾക്ക് ഒരു പേരില്ലേ? എന്താ യാത്ര വേടാണ്ട വേട പക്ഷി, എന്നിട്ട് ദേശാടന പക്ഷി.
അയ്യോ, ദേശാടന പക്ഷി
അത് രാത്രി മാത്രല്ല, അത് ഒരു ഇത്ര വർഷങ്ങൾ കൂടുമ്പോ ഇങ്ങോട്ട് വരുന്ന ടീമുകളാണ്.
അല്ലത്.
ആദ്യത്തെ ഇപ്പോൾ തുടങ്ങിയേട്ടാ.
അതെ,
രാവിലെ നേരത്തെ എഴുന്നേറ്റ് കളി തുടങ്ങിയതാ.
അപ്പൊ ആദിശ് ഉറങ്ങി. അപ്പൊ ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് വന്ന് ഇനി ഇവിടെ കുറച്ചേരം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ നിന്ന് പോകാനുള്ള സമയമായി.
നമ്മള് അവന്ന് പറഞ്ഞ പോലെ തന്നെ കുറച്ചുകൂടി കഴിഞ്ഞ് അതേപോലെ സമയത്ത് തന്നെ ഇവിടുന്ന് ഇറങ്ങി.
അതെ,
അപ്പോ ഇനിയിപ്പോ അങ്ങോട്ട് പോവാ.
ഇവിടെ എപ്പോഴും ഞങ്ങൾക്ക് അതിന് നേരമില്ലേ, അതാണ് മെയിൻ പ്രശ്നം.
ഇപ്പോഴും നമ്മള് ശരിക്കും
ഒന്ന് ഇരിക്കാനോ വർത്താനം പറയാനൊന്നും നേരം കിട്ടാനുള്ള പരിപാടികളില്ല.
ശരിക്കൊരു അരമണിക്കൂർ മുന്നേ നമ്മള് ഇറങ്ങി ഇങ്ങനെ മമ്മീനെ കാണാൻ പറ്റില്ലായിരുന്നു.
അതെ മമ്മി,
മമ്മി ജോലി സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ വേണ്ടപ്പെട്ട ഒരു അച്ഛൻ മരിച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് ആ ശവടക്കത്തൊക്കെ കഴിഞ്ഞിട്ട് മമ്മി വന്നാണ്. ഞങ്ങളൊരിക്കലും മമ്മീനെ കാണാൻ പറ്റുന്ന വെച്ചില്ല.
അതെ ഇതിപ്പോ
മമ്മി വന്നു കഴിഞ്ഞപ്പോ പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോ ഒക്കെ എടുത്തു.
ഇപ്പൊ ഇവിടെ അച്ഛനോടും അമ്മയോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങള് വന്ന് നേരെ കയറിപ്പോയി അവരുടെ ബോധം പോകും.
ഒരു തവണ ക്രോസങ്കായിട്ട് ബോധം പോയി.
അല്ല, ഞങ്ങള് നാട്ടിൽ പോയിട്ട് വന്നിട്ട് ഇപ്പൊ അത്ര ദിവസം ആയിട്ടില്ലേ യാത്ര. അപ്പൊ ആ സമയത്താണ് പെട്ടെന്ന് പിന്നെ അപ്പുന്റെ ഈ സംഭവത്തിന് വരേണ്ടി വന്നേ.
ഞങ്ങള് ഓൺലൈനായിട്ടാണ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചത്.
ചെയ്യാൻ പറ്റുന്ന വിചാരിച്ചേ.
അപ്പൊ അവര് പറഞ്ഞ സ്റ്റുഡൻസിനെയും കൊണ്ട് ക്യാമ്പസിൽ വരണം, പിന്നെ അവിടെ എല്ലാം കണ്ട് നമ്മളെ ക്യാമ്പസ് സ്റ്റുഡൻസ് ആയിട്ട് ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
പിന്നെ അവര് അതെ അവര് അവരോട് അവരോട് സംസാരിക്കണം, അവരെന്നെയാണ് ഫോം ഫില്ല് ചെയ്യണമൊക്കെ.
ഇവരായിട്ട് അവരെന്നെ ഫോം ഫില്ല് ചെയ്യണം.
അപ്പൊ അതുകൊണ്ട് പിന്നെ എന്തായാലും സ്റ്റുഡന്റിനെ കൊണ്ടുവരണം.
അപ്പൊ പിന്നെ വേറെ രക്ഷയില്ല. ഉച്ചക്ക് വൈകുന്നേരം ഓഫീസിൽ പോയി വൈകുന്നേരം എട്ട് മണി ആവാറായിട്ടൊക്കെ വന്നിട്ടാണ് പിന്നെ നമ്മളവിടെ പെട്ടെന്ന് റെഡിയായി പോകുന്നത്.
അതെ, അപ്പൊ പിന്നെ ഇങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോഴൊക്കെ നേരന്നെയാവും. എല്ലാ പരിപാടി കഴിഞ്ഞ് പോകുമ്പോ രാത്രി തന്നെയാ പിന്നെ പറ്റുള്ളൂ. പിന്നെ നാട്ടിൽ പോക്കും വീട്ടിൽ വരവൊക്കെ
ഞങ്ങൾ എപ്പോഴും വിചാരിക്കലും ഉച്ച സമയത്ത് പോവാൻ ഇറങ്ങാം, അത് പറ്റാറില്ല.
പറ്റില്ല. അതിന് അതിന് അങ്ങോട്ട് നടക്കൂല അങ്ങനെ. ഇപ്പൊ അപ്പൂനെ ഇവിടെ ചേർത്തിയാലും വരണം.
ഇനി ഇതുപോലെ ഇനി പോണം. ഇപ്പൊ നമ്മള് മറ്റേ എന്താ പറയടാ ബുക്ക് എന്താ അഡ്മിഷൻ, ഇനി എൻട്രൻസ് എഴുതണം അവൻ.
ഇനിയിപ്പോ അവിടെ അഡ്മിഷൻ എടുത്തുള്ളൂ. ഇനി എൻട്രൻസിന് വരണം.
അപ്പൊ
അത് കഴിഞ്ഞ് ഇനി പിന്നെ അത് കഴിഞ്ഞ് കൊണ്ടുവന്നാക്കാൻ വരണം.
പ്ലസ് ടു കഴിഞ്ഞ് കഴിയുമ്പോ എൻട്രൻസ് ഉണ്ട്. അപ്പൊ ആ സമയത്ത് ചെല്ലണം. എന്നിട്ട് അപ്പൊ പിന്നെയും ഇത് ഇതുപോലെ തന്നെ വെച്ചു വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് വരാൻ പറ്റുള്ളൂ.
അതെ, അതേപോലെ. അപ്പൊ നമ്മള് വീടെത്താറായിണ്ട്.
അയ്യോ,
അത് അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ കാണില്ലേ
ഏ അങ്ങോട്ട്
ലൈവായി.
കാണാട്ടാ
അത് രണ്ട് ബൈക്കും പോണം. ഏയ് പോകാൻ പറ്റും സ്പേസ് കഴിഞ്ഞാൽ.
ഈ വീട്ടില് ബൈക്കുള്ള
വേറെ വർഷം ആറ് ഓ
നാളെ വെച്ചൊരു ഓഫീസുണ്ട്.
അതെ,
അപ്പോൾ ഇനി എക്സാമാണ്.
യെസ്.
ഇതേ നമ്മുടെ വീടെത്തി.
നമ്മുടെ വീടെത്താറായി.
അച്ഛനമ്മയില്ലേ? ബൈക്കിലില്ലോ.
ഉണ്ടാവും. അപ്പൊ ഗായ്സ്, അച്ഛനമ്മയും അവിടെ ഇല്ല കേട്ടോ. അച്ഛനമ്മയും അച്ഛൻ അ- അച്ഛനില്ല. അപ്പൊ അമ്മ അമ്മയുടെ അവിടേക്ക് നാട്ടിലേക്ക് അങ്ങോട്ട് പോയിക്കായിരുന്നു, പാലക്കാട്.
അമ്മേരെ പാലക്കാട് പോയിക്കായിരുന്നു. അപ്പൊ അവിടെ നിന്ന് അമ്മ വന്നിട്ട് ചേച്ചിയുടെ വീട്ടിലാണ്
അതെ അതെ, ചേച്ചിയുടെ വീട്ടിലേക്ക് ഇപ്പൊ എത്തും. അവരിതിവിടെ എത്തി തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ അവരിപ്പൊ വരും. അപ്പൊ അതെ, ഞങ്ങള് വണ്ടി അങ്ങോട്ട് കയറ്റിയിട്ടു. ഇനി ചാലയിൽ ചിമ്പുനും നടക്കട്ടെ, അപ്പോഴേക്കും അവരിങ്ങോട്ട് എത്തും. ഓക്കെ. അപ്പൊ ദേ ചിമ്പുനെയൊക്കെ നടത്തിക്കാൻ വന്നാട്ടാ. ദേ ചാർലിനെ നടത്തിച്ചു, ഇറക്കാ ഇറങ്ങി നടത്തിച്ചു. ഇനി അപ്പൊ അച്ഛനമ്മ വരണ വരെ ഇവിടെ നടത്തിച്ചൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ വന്ന് കുറച്ചു നേരം സംസാരിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നേരെ പോയാൽ പോരെ. അപ്പൊ ചാർലി ജിമ്മും ഫ്രീ ആവും. ഇനി ഇവിടെ നിന്ന് ഒരു എട്ട് മണിക്കൂർ. അയ്യോ വയ്യ. ഇങ്ങനെ തന്നെ പോവാൻ പറ്റുള്ളൂ. ഇങ്ങനെ തന്നെ വരാനും നാട്ടിലേക്ക് വരലൊക്കെ ഇതേപോലെ തന്നെ നടക്കുള്ളൂ. കാരണം കുറെ ലീവൊന്നുമില്ല. പിന്നെ ഇതേപോലെ വന്ന് പെട്ടെന്നുള്ള അത്യാവശ്യ കാര്യത്തിനൊക്കെ വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഞായറാഴ്ചയൊക്കെ വന്ന് ചിലപ്പോൾ അന്ന് തന്നെ പോകേണ്ടി വരും. അല്ല അല്ലെങ്കിൽ വന്ന് പിറ്റേ ദിവസം തന്നെ പോകേണ്ടി വരും. അങ്ങനെയൊക്കെ തന്നെ വരാൻ പറ്റുള്ളൂ. അത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് ഇവരിനൊക്കെ കൊണ്ട് അല്ലെങ്കിൽ ഇവരിനൊക്കെ അവിടെ നിന്ന് ഒറ്റയ്ക്ക് ഇട്ടിട്ട് വരാൻ പറ്റില്ല. കാരണം ഇവർക്കൊന്നും ഫുഡ് കൊടുക്കാൻ ആരുമില്ല. അപ്പൊ പിന്നെ ഇവരിനൊക്കെ കൊണ്ടുവരാനല്ലേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ അപ്പൊ ഇവരും ഹാപ്പി ആവും കൂടെ. അല്ലെങ്കിൽ ഇവർ ഒറ്റപ്പെട്ട് പോയ പോലെ ഫുഡൊന്നും കഴിക്കില്ലേ രണ്ടാളും. ചാർലി പിന്നെയും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ കഴിക്കും. ഇന്നലെ ഒന്നും ചാർലി കഴിച്ചിട്ടില്ല പറഞ്ഞു. ആ ചെം ചെമ്പും കഴിക്കില്ല, ചാർലിയും കഴിക്കാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ അപ്പൊ ഇവരിനെയും കൊണ്ടൊക്കെ പോണം. ഇനി അപ്പൊക്കെ പോകുമ്പോഴാണ് അപ്പം എന്നിട്ട് ആലോചിക്കണ
മറ്റന്നാ പരീക്ഷ.
മറ്റേ മറ്റത്തെ പരീക്ഷ, അപ്പന്റെ പരീക്ഷ തുടങ്ങാറായി. അടുത്ത ഏ, പ- ഈ പറഞ്ഞ പതിനെട്ടാം തീയതി പരീക്ഷ തുടങ്ങും. മോഡല് ഇരുപത്തിരണ്ടാം തീയതി ഒക്കെ ആകുമ്പോ ആ അല്ല ഇരുപത്തിരണ്ടാം തീയതി കഴിയില്ലേ?
പതിനാറ് ഇരുപത്തി ഒന്ന്
ആ ഇരുപത്തൊന്നാം തീയതി മോഡല് കഴിയും. പിന്നെ
മൂന്നാം തീയതി അടുത്ത മാസം.
മാർച്ച് മൂന്നാം തീയതി പരീക്ഷ തുടങ്ങിയിട്ട് മാർച്ച് അവസാനം മെയിൻ എക്സാം കഴിയും. പിന്നെ ഈ പറയണ ഏ, പരിപാടികളൊക്കെ തുടങ്ങുക, ഇവന്റെ ഈ മെഡിക്കലിന്റെ സംഭവമൊക്കെ തുടങ്ങുക സെപ്റ്റംബർ ഒക്ടോബർ ആ സമയത്തായിരിക്കും, സെപ്റ്റംബർ ഒക്കെ ആയിരിക്കും.
ഒരു ആ അതിന്റെ ഇടയിൽ വേറെയും പരിപാടികളുണ്ട്,
അതിൻ്റെ ഇടയിൽ പിന്നെ ഇവന് ഇൻഷു അല്ല ഇൻഷുറൻസ് ലൈസൻസ് ലൈസൻസ് എടുക്കണം. പിന്നെ അതേപോലെ I L T എസിന്റെ സംഭവങ്ങൾ നോക്കണം. അങ്ങനെ പല പല പരിപാടികളുണ്ട്.
കുറെ സംഭവമുണ്ട്.
അപ്പൊ അതൊക്കെ ഈ മുടക്ക് സമയത്ത് മാത്രം നടക്കണ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതിലും ബിസി ആയിരിക്കും ഇനി. അപ്പൊ ഇനി അങ്ങോട്ട് അപ്പൊ ബിസി അപ്പൊ ബിസി.
സമയമുണ്ടെങ്കിൽ ജിമ്മിൽ പോണം.
സമയം ഉണ്ടെങ്കിൽ ജിമ്മില് പോണെന്ന്.
അത് എന്നോട്ടുള്ള ആഗ്രഹം, പക്ഷെ നടക്കില്ല.
അതെ, അപ്പൊ ജിമ്മിലേക്കും പോണെന്ന് പറയണ്ട. അപ്പൊ ഇതൊക്കെ ഇനി ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ട് ബിസി.
എന്താ ലേറ്റ്
പാമ്പികൾ വരും.
പാമ്പികള്
ഇതെന്താ ആ ചാക്ക് ഉണ്ടം പോലെ ഉണ്ടാവും.
കരിഞ്ഞ വണ്ടി. ഏ വണ്ടിയുടെ അത്.
അല്ല, ആണോ?
ഉം
വണ്ടി അപ്പൊ ഉണ്ടം പോലെ ഉണ്ട്.
ഡാഡി ജഡിച്ചേനെ ഇതാടി പറ്റേ രണ്ടാളാ, രണ്ടാള് രണ്ട് സൈഡില് ഫോന്നോണ്ട് വന്നു ഫോന്ന് വണ്ടി ഇരിക്കണ്ടല്ലേ.
വയ്യാണ്ടായി.
ചോറും കൂടെ കൊടുക്കാല്ലേ ഏട്ടന്?
ഇന്ന് കട തുറന്നിണ്ടായിരുന്നാ?
ഏയ്
ഏ അങ്ങനെ
അതിശയം.
ഏ വേണ്ട, അവർക്ക് പോണ വഴിക്ക് എവിടെയെങ്കിലും നിർത്തുമ്പോ മേടിക്കാൻ.
ചോറ് പറ്റാൻ കൊടുക്കാൻ. പിന്നെ ഒന്ന് അച്ഛന് തീരെ വയ്യ, അപ്പൊ ഒന്ന് പോയി കണ്ടിട്ട് ഇങ്ങോട്ട് വരാം. പക്ഷെ
ഇന്ന് എന്തിട്ടാ വെച്ചായിരുന്ന? കടല.
കടലക്കറി വെച്ചു, ഞാൻ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ട്, അപ്പൊ അത് കഴിച്ചോ നിങ്ങള്? അല്ല അപ്പൊ എന്ത് ചെയ്യാ, ഞാൻ പുട്ടുണ്ടാക്കി, കാലത്ത് പുട്ടുണ്ടാക്കിയതാ.
ചെമ്പ് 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 എവിടെയത്?
ചെമ്പുനൊന്നും ഇടാ തരാം മാൻകൂടെ നിന്നോലോട്ട് ഞാൻ
ഈ വണ്ടിയിൽ ഇങ്ങനെ ചുരുണ്ടി ചുരുണ്ടി ഇരുന്നിരുന്നേ മടുത്തു.
അതിന്റെ ബിരി കൊണ്ട് പോയ കോയമ്പത്തൂർക്ക്.
അവിടെ ടറസിനെ മുകളിലാക്കി ഇതിനൊരെണ്ണത്തിനെ അടിയിലാക്കി ചാർലിനെ. എന്റെ ചിമ്പ് എന്നിട്ട് പറഞ്ഞു നോക്കിയിരിക്ക.
എന്താ പൊന്നുകളെ,
ചിമ്പ് നിക്കണോക്കിട്ടാ എന്നിട്ടാ ആലോചിച്ചിരിക്കണേ. ഏ ഇതെന്തല്ലേ ഇത് നല്ല ചെയ്യാൻ പറ്റാ, ഭയങ്കര ചെയ്യാൻ പറ്റാ.
ചായക്ക് വേണ്ട.
അയ്യോ
ആ
ആ എനിക്കൊക്കെ പിന്നെ
ആ ഞാൻ അത് പുറത്തെ ലൈറ്റ് കെടുത്താൻ പറഞ്ഞ.
ചെമ്പ് വേണം.
എന്നെ മുത്തിരിക്കച്ചെടി എല്ലാവരും ചാച്ച ഉറങ്ങി.
എവിടെ ലൈറ്റ്? ഇവിടെ ലൈറ്റ് കൂടാതെ ഇവിടെ നോക്കിയ ലൈറ്റ്,
ആദ്യം ഇപ്പ എണീറ്റ
ഇവിടെ വാ ലൈറ്റ്.
ഞാൻ
ലൈറ്റ് ഇട്ട പ്രശ്നാവോ?
കിട്ടോ ഇതല്ല മോനെ മോള്. ആ ലേറ്റ്.
അല്ല, അതിട്ടാ ഞാൻ ഇപ്പൊ വരുമോ?
വരുമോ ഇല്ല നോണ് പോയി നോണ്ട്, അല്ലെങ്കിൽ ഒന്നും കാണില്ലേ. പോണ അമ്മ ഇപ്പൊ എണീറ്റപ്പോ കാവ് വേറെ സ്ഥലത്ത്, ഇനി ഉറങ്ങി എണീക്കുമ്പോ വേറെ സ്ഥലത്ത്. കിടാവിന് ഭ്രാന്താവും. ഓരോ ഉറക്കം കഴിയുമ്പോ ഓരോ സ്ഥലത്ത്. ഇന്നലെ ഉറങ്ങി എണീച്ചപ്പോ കോയമ്പത്തൂര്.
ലൈറ്റ് ഉണ്ടാ? ലൈറ്റ്
ആവൂ എന്റെ മോന് വേന എടുക്കുന്നുണ്ട്.
ചെറിയൊരു വേദന ഉണ്ട്.
ആ അതിങ്ങനെ പിടിച്ചിട്ടാ,
സാധാരണ വേനൊക്കെ നമുക്കറിയില്ല, പക്ഷെ ഇത് അങ്ങനെ അങ്ങനെ കാണിച്ചറിയാ.
ഇതിങ്ങനെ പിടിച്ചിട്ടാ നിക്കണ ആള് ഊതാൻ പറഞ്ഞിട്ട്.
ഊതണ
അല്ല, അതിങ്ങനെ പിടിച്ചിരിക്കണേ.
എന്റെ ചിച്ച അച്ചാച്ച വെച്ചിനു.
ഇങ്ങട് വാ, ഊതാ, ഇങ്ങട് വാ, ഇങ്ങട് വായ. ഊതി കാണിച്ചാ
വേണ്ടേ?
ദേ പോണു അമ്മാമ്മയുടെ അടുത്തേക്ക്. അമ്മാമ്മ കിച്ചണിൽ പോയിണ്ടാ, അന്നാ അങ്ങോട്ട് പോവാന്ന്.
പോട്ടെ, പോയത്.
വാവാനോ വാവു. ഞാൻ ആദ്യം ഉടക്കം കഴിയുമ്പോ കോയമ്പത്തൂര്, ഓരോ സ്ഥലത്തുമ്പോ ഓരോ സ്ഥലത്ത് നമ്മ. അല്ല കോയമ്പത്തൂരല്ല, തിരുവനന്തപുരം, ട്രിവാൻഡ്രം.
എന്നിട്ടത് എന്നിട്ടാ
കപ്പലേണ്ടി
ഒന്നുമില്ലല്ലേ? തിന്നടി പെണ്ണേ.
ഇപ്പൊ തിന്നാൻ ആള് തരുന്നു. കപ്പലണ്ടിയോ കശുവണ്ടിയോ എന്തുണ്ടെങ്കിലും കൊടുത്താ തിന്നാ. ചാർലിക്ക് വെച്ച് കൊടുക്കണേ.
അവന്റെ വായിൽ വെച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചാർലി എടുക്കും, ഒക്കെ എടുക്കും ചാർലി.
നീ കഴിച്ചേ, നീ കഴിച്ചേ. ചാർലിക്കാണ്
ഇപ്പൊ എല്ലാവിടുത്തെ ആ പാക്കറ്റ് കണക്കിന് അച്ചപ്പം മൊത്തം നമ്മൾ മേടിച്ചു കഴിഞ്ഞൂല. അന്ന് അടുത്ത് കൊടുക്കാൻ കൊടുക്കാം മൊത്തം കാണും.
ഇവ ഹോർലിക്സില്ലേ കലക്കി കൊടുത്താ മതിയാ.
ഹോർലിക്സ് ഒക്കെ ചാർലിക്ക് കൊടുക്കുക.
വീട്ടില് കലക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചേരം കുടിച്ചിട്ട് പിന്നെ നോക്കി കഴിഞ്ഞാൽ ഇവ ചാർലി വെച്ച് കൊടുത്തിട്ടുണ്ടാവും.
കണ്ടാ എന്താടാ മമ്മ നിനക്ക് കഴിക്കാൻ എന്തല്ലേ? എന്നിട്ട് ഇങ്ങനെ ചിരിച്ചിരിക്കുക. ചിമ്പ് കണ്ട, ചിമ്പ് ചിമ്പ് കണ്ടടി.
കംപ്ലീറ്റ് ചാർലിക്ക്.
ആ
ചാർലിയുടെ ചാർലിയുടെ പുറത്താണ് സഞ്ചാരം. ചാർലിയുടെ പുറത്ത് കയറി നിൽക്കുക, ചാർലി കൊണ്ട് നടക്കുക. അതെ അതാ പറഞ്ഞറിയാ
അയ്യോ അയ്യോ അയ്യോ.
അങ്ങനെ കൊണ്ടു നടക്കും ചാർലി. വ്യൂം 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 വ്യൂം
ചാർലി കൊണ്ട് നടക്കലാണ് പണി.
വീയുന്നറിയാ വീയുന്നറിയാ, എന്നാലും
വ്യൂ. ആ ചാർലിക്ക് കൊടുത്തു മുഴുവൻ, മുഴുവൻ ചാർലിക്ക് കൊടുത്തു.
ചാർലിക്ക് കൊടുത്തവൻ
വിച്ച് കഴിക്കുമ്പോ ഓരോന്ന് അവന് കൊടുത്താ മതി. കൊടുത്ത അമ്മ മറ്റേ പുറകെ മാറാണ്ട്. എന്നിട്ട്
അതും കൊടുക്കണ്ട കാര്യം.
ഗൈസ് ഇത് നട്ട്സ്.
എവിടെ അവൻ?
അച്ഛൻ്റെ അമ്മേടെ കടയിൽ അവിടുത്തെ നട്ട്സ് കടയുണ്ട്, അവിടുത്തെ ഒറിജിനൽ നട്ട്സ് കണ്ട. പൊറോട്ട ഉണ്ടായിരുന്നു, പൊറോട്ട അമ്മ കൊണ്ടുവന്ന, അച്ഛനെ കൊണ്ടുവന്ന പൊറോട്ട. അമ്മ പൊറോട്ട കൊണ്ടുവന്നായിരുന്നു. അപ്പൊ നൂൽ പൊറോട്ട കഴിച്ചു. കഴിക്കുക.
പിന്നെ
വേണ്ട, അത് തിന്നണ്ട. കഴിക്കില്ല ഇത്.
പുറത്ത് പോണ പോലെ പോവാണ്. ചാർലി ഒന്നും ചെയ്യൂല.
അതിനവ കാരണല്ലോ
അതാണ്
അവ നന്നായിട്ട്.
കുതിര എങ്ങനെ പോണ ശബ്ദം എടുത്ത അപ്പൂസ. അവനതിന് ഹോഴ്സിന് അറിയില്ലേ?
ദൈവമേ,
ഇവനെ പറ്റാണ്ടായി വേണ്ടി പോകും. ചാർലിക്ക് പറ്റാണ്ടായി ചാർലി പതുക്കെ ഇരിക്കും. ഇവിടെ സേഫ് അല്ലാതെ പറഞ്ഞിട്ട്
ചിമ്പാനി ഒങ്ങാനുടി കല്ലിപ്പന്നെ കല്ലിപ്പന്നെ.
മറ്റാളുടെ ഇങ്ങനെ കാണിക്കാൻ പറ്റില്ലല്ലോ.
അവനിരിക്കില്ല, അവനിരിക്കില്ല.
മറ്റാള് അവ ഇത് പോയി കണ്ടോടില്ലേ? ചിരിച്ചു പോന്നില്ല.
One two three one two three. ചീമ്പാൻ ചാർലിനെ കൊണ്ടോ നോക്കി നിൽക്ക. ചീമ്പൻ ജല്ലൊക്കെ തുറന്ന അടിച്ചു. ഈശോ ഈശോ ദൈവേ.
ഈശോ
അയ്യോ,
ഒപ്പത്തിനൊപ്പം ഇതാക്കി.
ഇതില് ചാണകപ്പൊടിയല്ലേ?
അപ്പൊ അതാ പൊന്നോന് ഇനി അടുത്തത് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അത് ഞാൻ രണ്ടാമതിട്ടതാ.
സിഞ്ചിന്റെ വീട്ടിൽ നിറച്ച് നിൽക്കണ പോലെ സാധനം അച്ഛന്റെ വീട്ടിൽ നിന്ന് എനിക്ക് അമ്മ ഇവിടെ നിർത്തി തന്നിട്ടുണ്ട്. ഇതൊക്കെ കളക്ഷൻ അവിടുത്തെ.
അതൊക്കെ കട സാധനങ്ങളാണ്.
എനിക്കിതിന്റെ പേര് വായലറിയാണ്ട് നമ്മൾക്ക് ഷീനേച്ചി തന്ന പോലത്തെ ഇവിടെ ഉണ്ട് ട്ടാ.
അഡേനിയം C C plant
C C plant.
അതാണ് പേര്.
ഉം അതകത്ത് വെച്ചാൽ നല്ല ഓക്സിജൻ കിട്ടും.
അകത്ത് വെച്ച വളരില്ലേ അത്?
വളരില്ല, പുറത്ത് വെച്ചാൽ വളരും. അല്ല
വെയിൽ കൊണ്ട് കുറച്ച് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ വളരുന്നുണ്ട്. അപ്പൊ അതാ പൊന്നോന് അടുത്തത് കൊണ്ടുപോകാറുണ്ട്.
ഞാൻ എൻ്റെ അടുത്തേക്ക് തന്നെ വന്നോണ്ടിരിക്കുന്നു.
എനിക്കടുപ്പിച്ചു.
ഒരു വാടാ സുന്ദരി വാ. നോക്കട്ടെ, ഇത്തിരി നേരം എടുക്കട്ടെ.
ഇവൻ കല്ലുമോടൊക്കെ നടക്കാണ്.
ഓ, എനിക്ക് പറ്റില്ലപ്പാ.
ഇതിന്റെ ഞെക്കിയ
അമ്മ ദേ രാത്രി പപ്പക്കായ പൊട്ടിക്കുന്നുണ്ട്. ഞാൻ കുത്തി പൊട്ടിക്കണ? ഞാൻ കുത്തണ അത്?
ആ, കുത്തിക്കോ.
മൊബൈൽ കൊണ്ട് എടുക്കണ ചെയ്യണ.
ഞാൻ കുത്താം ഞാൻ കുത്താം ഞാൻ കുത്താം.
അത്
നിലത്ത് വീണ പൊളിയില്ലേ?
ഇതിവിടെ നിൽക്കണം, അല്ലെങ്കിൽ പൊട്ടിക്ക. ഞാൻ അങ്ങോട്ട് താത്തി തരാം, പൊട്ടിച്ചോ. നിലത്ത് പോയി തന്നാ ഈശോ
ഓക്കേ
നിലത്താണോ അവനാ?
യെസ്, നമ്മൾ കുത്തി തന്നെ.
ആ മതിയാ, എടുക്കാം.
അത് മതി, അത് മതി. യെസ് ഗൈസ്, പപ്പക്കായ
വല്ലാണ്ട് നനവ്. പക്ഷെ അവിടെ
ഭാഗ്യത്തിന് അപ്പുറത്തേക്ക് മണ്ണിലേക്ക് വീണല്ലോ പപ്പക്കായ.
ഏത്?
ഗൈസ്
നിനക്ക് വേപ്പൊന്നുമില്ലേ?
ഏ അത് പിന്നെ
വേപ്പിലൊക്കെ കടയിൽ നിന്ന് അഞ്ചു രൂപയ്ക്ക് മേടിക്കുക, അതാ ചെയ്യാ.
ഇല്ല, എവിടെ വെച്ചാലും ഇപ്പൊ ഇതെല്ലാം ഉണ്ടോ?
മറ്റു ചെടികൾ കിട്ടിയില്ല വേറെ മതില് വെയിലത്ത് വയ്ക്കാൻ പറ്റില്ല. നമ്മളവിടെ ഭയങ്കര വെയിലല്ലേ, അപ്പൊ നമുക്ക് പുറത്ത് ഭയങ്കര വെയിലടിക്കുമ്പോ കുഴപ്പമില്ലാത്തതാണ്.
ഇതില്ലേ, ഏ ഈ ചട്ടി കൊണ്ടുപോവാ, ഇത് പറിച്ചു കളയാ.
ആ
ആ പറിച്ച് കളയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിയിലത്തെ വാടിയിട്ടുള്ളതാണ്.
ഇതെങ്ങനെ വെച്ചാൽ ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ആ സാധനം എടുത്തിട്ട് വെച്ചോളാം.
ആ അത് വെക്കാൻ വേണ്ടി എന്നിട്ട് അത് വെച്ചോളാം. ആ അത് മതി.
എന്നാ ചട്ടിയപ്പോ വേണ്ടല്ലോ.
ഏയ് ഈ ചെടി നന്നായിട്ടുണ്ടല്ലോ.
ഇത് നല്ല ചെടിയാണ്,
ആ
അത്
നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതൊക്കെ വെയിലത്ത് വെക്കുന്ന തന്നെയാണ്.
നീ വാങ്ങി എനിക്ക് രണ്ട് ചട്ടി കൊടുത്തില്ല.
ആ രണ്ട് ചട്ടി നൂറ്, ഒരു ചട്ടി അന്ന് നമ്മളെത്ര പറഞ്ഞു?
രണ്ട് ചട്ടി
നാല് ചട്ടി നൂറ് രൂപയുള്ളോ അവിടെ?
നാലെണ്ണം നൂറ് രൂപയ്ക്ക് എവിടെയോ കണ്ടു ഞാൻ മറന്നു.
ഏ ഏ ഒരു ചട്ടിക്ക് ഇരുപത്തഞ്ച് രൂപ പോടണം.
ആ നാല് ചട്ടി നൂറ് രൂപ.
ആ ആ ശരി.
ഇത് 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 വേറെ
ഇതാണ് അത് നല്ല ചെടി.
ആ അത് വെച്ചോട്ടെ, അങ്ങനെ തന്നെ ഇപ്പൊ
ഇത് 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 അതേപോലെ ആവൂലേ?
ആ
വെച്ചതാണത്.
ഏ ഇത് ഇതുപോലെ ആവും.
ഇതേപോലെ ഇതേപോലെ വരും.
ദേ
ഇതൊക്കെ തന്നെ ഇതേപോലെ നിൽക്കണം.
നിറയെ വരൂ. ഇത്
പക്ഷെ ഇതില് ഇവര് വളമൊക്കെ ഇടുന്നുണ്ട് കറക്റ്റായിട്ട്.
അതിന്റെ
വളമൊക്കെ ഇടണ കാരണാണ് അത് വലുതാവണേ.
വളം വേണ ഒരു ചാക്കിലേക്ക് തട്ടെ.
ചാണകപ്പൊടി
ചാണപ്പൊടി, ആ
ചാക്കിലുണ്ടോ?
ചാണകപ്പൊടിയാ,
ചാണപ്പൊടി അതെടുത്തു കൊടുക്കട്ടാ.
അന്നതാണോ? അപ്പൊ അതാണോ നമ്മുടെ പോകവില്ല വലുതാവാത്ത?
ചാണകപ്പൊടി ഇട്ടാ മതി.
ചാണകപ്പൊടിയാ. അവരൊക്കെ മറ്റേ
എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ കൂട്ടിയിട്ട് കൊടുക്കാം.
അതെ
പിന്നെ വേറെന്തോ മറ്റേ യൂറിയ അങ്ങനെ എന്തോ എന്തൊക്കെയുണ്ട്.
നമ്മുടെ വീട്ടിൽ വെക്കുമ്പോ വെള്ളം കൊടുക്കില്ല, ഒന്നും ആവണില്ല.
നമ്മടെ വെള്ളം അവര് പറയാ കളിയാക്കിട്ട് നിങ്ങള് വെള്ളം മാത്രം കൊടുത്തതൊന്നും വളരില്ലെന്ന്.
അത് ശരി തന്നെയാണ്.
അവള് അവളെന്താണ് തന്നെ എനിക്ക് പോകാൻ.
ചാർലിനെ നോക്കണ പോലെ നോക്കണം, ചാർലിനെ ജിമ്മുനൊക്കെ.
ഇതിൽ കൊട്ടി കൊടുത്തു.
ഇതെവിടുന്ന കൊണ്ടുവരണേ?
ചാണാപ്പൊടി ഇപ്പുറത്തുനിന്ന് ഇവരാ.
അവിടെ ഉണങ്ങിയിട്ടൊക്കെ ഇരിക്കണ്ടേ, ആ അച്ഛൻ പോയിട്ട് അത് എടുത്തിട്ട് വരുന്നു.
ആ അവര്
നിങ്ങൾ കൊണ്ട് നിങ്ങളെല്ലാ ചെടിയിൽ ഇത്തിരി ഇട്ടാ മതി. അതൊക്കെ പോയി, നിങ്ങളൊക്കെ വരും വേറെ വേണം. അപ്പോഴേക്കും ഇവിടെ ഒക്കെ മുളയ്ക്കും.
മഴ പെയ്താലും വെറുതെ
പിന്നെ എന്ത് വരാനാ, മഴ പെയ്യല്,
അപ്പൊ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം.
മറച്ചു പിടിക്കാൻ
മഴയൊക്കെ ജൂണാവണം പെയ്യുന്നങ്ങ.
അച്ഛന് വെള്ളമൊക്കെ നനച്ചു കൊടുക്കണ്ട് അല്ലേ?
പോയ ആറ്റങ്ങളെ മേറ്റിക്കല്ലേ വെള്ളം നനയ്ക്ക്.
അച്ഛൻ കൊടുക്കണ്ടേട്ടാ.
അച്ഛൻ എല്ലാ ദിവസവും വെള്ളം നനയ്ക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ അവര് സെറ്റായി, അത് കാരണാണ്.
അവരാ
അവിടെ പിന്നെ അത്ര വെയിലടിക്കില്ലേ?
കഴിഞ്ഞാ
ആ നമുക്കവിടെ വെയിലടിക്കുക.
മതി.
ഏ അത് കൊടുത്തോ,
അടുത്ത് വേറെ കെട്ടിട്ട് ഇനി
നോക്ക് ഇതില്ലേ, ഇത് ഇതില്ലേ ഇതെന്താ?
നമ്മളിപ്പോ ഇട്ടതല്ലേ,
അപ്പൊ ഈ സമയത്ത് ചിഞ്ചു ചിഞ്ചുന്റെ അവിടെ അപ്പൊ എന്താ ഇവിടെ ഇങ്ങനെ?
നിറച്ചുണ്ടാവണതാണ്.
ഇത് കട്ട് ചെയ്യണം, നമ്മള് കട്ട് ചെയ്തിട്ടില്ലേ?
ആ അവിടെ എല്ലാ കളറും പിന്നെ നല്ല അവിടെ അത് നല്ല
പക്ഷെ ഇതൊക്കെ കരിഞ്ഞു അല്ലേ? ഇതൊക്കെ നന്നായിട്ട് ഉണ്ടായിരുന്നു. എന്നാ
വെട്ടിക്കളഞ്ഞില്ലേ മുള്ള് മുള്ളും വെട്ടിക്കളഞ്ഞില്ലേ?
ഭംഗി നിൽക്കുന്നു.
അല്ല ഇതാ ഇത് അടിപൊളിയായിട്ട് നിന്നിരുന്ന
മഴ പെയ്യണമെന്ന് പറഞ്ഞു കേട്ടില്ലേ? ഇത് ഇത് ഇങ്ങനെ തന്നെയാണോ ഉണ്ട്.
ആ
ഇത്
ഇതും നാശായില്ലേ?
ആ
നോക്കിയാ, ഇത് എപ്പോഴൊക്കെ കൊടുക്കണ്ടേ, ഇടണ്ടേ?
നീ കൊണ്ടുപോയിട്ട് ഇട്ടോ, എന്നിട്ട് വെള്ളം നനച്ചു കൊടുക്കുക.
അല്ല എങ്ങനെ?
ഇത്തിരിശേ എങ്ങനെയെങ്കിലും എല്ലാ ദിവസവും ഒറ്റ പ്രാവശ്യം ഇട്ടാൽ മതി, അത് വരും.
അല്ല ഉസാ മതി.
ഇതേ അച്ഛൻ കൊണ്ടുവരുന്നേ.
അപ്പൊ പിന്നെന്തിനാ അപ്പൊ ഒരു വട്ടം ഇട്ടാ മതി എന്നുണ്ടെങ്കി?
ഒരു ലിറ്ററല്ല, എപ്പോഴെങ്കിലും പിന്നെയും ഇടാലോ നിങ്ങക്ക് വേണമെന്നുണ്ടെങ്കിൽ.
മാസം എപ്പോഴെങ്ങനെയാ? രണ്ട് നാല് മാസം കൂടുമ്പോഴാ?
ഡാ അടികൊള്ളുപ്പ നോട്ടമണി
ദിവസം കൂടുമ്പോ
ദിവസം കൂടുമ്പോ ഇടുന്നോ?
എന്തിട്ടാണ് പത്ത് ദിവസം കൊണ്ട് പത്ത് ദിവസം കൂടുമ്പോൾ അവരെ ചാണകം മാത്രം തിന്നോണ്ടിരിക്കുന്നത്.
ഇത് ഇട്ട് കൊടുത്താൽ നമ്മുടെ പോകാനിലേക്ക് വലുതാവുണ്ടാ.
ചാണക ചാണക ചെടി മാറൂ.
ആ
ഇനി എന്റെ
ഇങ്ങേർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളട്ട് കൊടുക്കാൻ പാടില്ല ചെടിക്കാണ്.
എന്റെ ആ കാര്യത്തിൽ എന്റെ പോലെ ഉണ്ട്. വെള്ളം തരുന്നില്ലേ? പിന്നെ എന്താ നിങ്ങൾ പൂണ്ടാവാത്ത അവളുടെ വീട്ടിൽ കണ്ടോ ചോദിക്കുക. അപ്പൊ അവള് പറയാ വെള്ളം മാത്രം കൊടുക്കണുള്ളൂ അല്ലേ.
ആ വെള്ളം വെള്ളം ഇട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് പിന്നെ അത് അന്വേഷിക്കണ്ടല്ലോ.
വളം കൊണ്ട് വരുന്നുണ്ട് നമ്മുടെ ചെടികൾക്ക്. ഇനി നമ്മുടെ അതാണ് കേട്ടോ നമ്മുടെ അങ്ങനെ ഇരിക്കണേ.
അതെ വലുതാവും.
ചിയ ചിയ
ടാറ്റ ഇങ്ങോട്ട് നോക്കിട്ട് ടാറ്റ പറയും.
ടാറ്റ പറഞ്ഞ ചിമ്പ് വരുന്നില്ലേ?
ചിമ്മുന് കൊണ്ടോണില്ല ഏട്ടാ,
അയ്യ മോനെ, അത് പറഞ്ഞറിയാ.
ചിമ്മുന് കൊണ്ടോണില്ല ഏട്ടാ,
അയ്യടാ അവള് അവിടെ പൊന്നെ ചന്തിരി മുറ്റേ
ചിമ്മുന് കൊണ്ടോണില്ല, ചിമ്മുന് കൊണ്ടോണില്ല ഏട്ടാ.
അച്ചടോ പറയണ അതിനറിയാടാ.
എന്റെ ചങ്ങലെടുത്തോ.
കേറി കേറി വണ്ടി കേറി.
ഓട്ടിട്ട് പോണ. ആ മറ്റേ സാധനം പറഞ്ഞ ചിമ്പ് വൈകുന്നേരം കൊറേ സമയം വൈകില്ലോ. ആദ്യം എന്റെ കയ്യിൽ കിടന്നു, എന്റെ കാലിന്റെ അടിയിലല്ലേ ഉറങ്ങാറ്. ഫ്രണ്ടിൽ കൂടെ ചാടിട്ട് എന്റെ കാലും ഇരുന്ന് ഉറങ്ങണു.
ഫ്രണ്ട് സീറ്റിലിരുന്നിട്ട് ഉറങ്ങിയാ വരുമ്പോ
അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം രണ്ട് തലവണി എടുത്ത് വെച്ചു കണ്ടില്ലേ. അപ്പൊ കാല് ഞാൻ നീട്ടിയ രണ്ടാൾക്ക് ഉറങ്ങാലോ. ആ ഇല്ലാണ്ട് രക്ഷയില്ലേ.
ഏ ഏ ഏ ഏ ഏ
ബൈ ചെയ്യാ
പോവാ. ചെയ്യാ ബൈ.
നിങ്ങളെപ്പോഴാ അങ്ങോട്ട് വായോ?
വായോ എല്ലാരും കൂടി.
അടിച്ച് ബൈ.
എന്നാലും പോണം.